ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. നമ്മുടെ സ്ഥലമുള്ളത് കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഡി ടി ഡി സി നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കോൾ ചെയ്തിട്ട് തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്, കണ്ണൂരിൽ നിന്നൊക്കെ ആൾ വിളിച്ചിട്ട് ചെറിയ തൈകൾ, റെയർ വെറൈറ്റീസ് കേട്ടോ. നമ്മുടെ ഈ പിന്നെ മാവിന്റെ ഇത് കണ്ടില്ലേ, ചക്കരക്കുട്ടി, ഗ്രാമ്പു, ചേലമാവ്, ഉളർമാവ്, ഇങ്ങനത്തെ റെയർ വെറൈറ്റീസ് നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കും. അപ്പോൾ ഇന്നലെ മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കും. കോൾ ചെയ്തിട്ട് കാര്യമില്ല, അതിൽ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിക്കുമ്പോൾ പേരും അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ കോൾ ചെയ്താൽ കിട്ടൂല, പല സ്ഥലത്തായിരിക്കും. ഇതൊക്കെ തൈകളുണ്ടല്ലോ, എല്ലാ എല്ലാ തൈകളും മെച്ചറായിട്ടുണ്ട്. പ്ലാസ്റ്റിക് അയച്ചിട്ടില്ല. ഇതെല്ലാം ഇതിന്റെ മദർ പ്ലാന്റ് കംപ്ലീറ്റ് ഞങ്ങളെടുത്തിട്ടുണ്ട്. പക്ക ഗ്യാരണ്ടി ആയിരിക്കും. നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ല, ഒരു സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ല. നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റാണ് കൂടുതലും. ഇത് ലോഗനാണ്, കണ്ടില്ല, ലോഗന്റെ ഫോർ സീസൺ ലോഗൻ. ഇത് മിക്കവാറും ഒരു മാസം കൊണ്ട് കട്ട് ചെയ്യാനാവും. പിന്നെ ലോഗന്റെ white Logan, four season, ruby Logan അത്ര പ്രൊമോട്ട് ചെയ്യുന്ന അത്ര ക്വാളിറ്റി പോരാ. പിന്നെ ബട്ടർ ഫ്രൂട്ടിലെ ട്രോപ്പിക്കൽ വെറൈറ്റി, ട്രോപ്പിക്കലും സബ് ട്രോപ്പിക്കലും ഉണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ബട്ടർ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ, അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിന് മദർ പ്ലാന്റ് ഞങ്ങളടുത്ത് തന്നെ ഉണ്ട്. ഇതിന്റെ തൈകളാണ് ആയി വരുന്നുള്ളൂ. ഇതാണ്ടോ, ഇതൊക്കെ ഡി ടി ഡി സി പോവും. വലിയ തൈകളൊന്നും പോവില്ല, ചെറിയ തൈകൾ മാത്രം. പിന്നെ അബിയു അങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ തൈകൾ അവിടെ ഉണ്ട്. അതൊന്നും ഡി ടി ഡി സി പോവില്ല. അതെല്ലാം എല്ലാ നഴ്സറികളിലും കിട്ടും നിങ്ങൾക്ക്. ഇവിടുന്ന് അയക്കണമെന്നൊന്നുമില്ല. അബിയൊക്കെ ഉണ്ടില്ലതാ. ഇതിന്റെയൊക്കെ കായ്ച്ച മരങ്ങളുണ്ട്, ഇഷ്ടംപോലെ കായകളുള്ള മരങ്ങൾ ഒക്കെ. അതാണ്ട് ആ ചെറിയ മരത്തിന്റെ മുകളിലെ കായ ഉണ്ടാവല്ലോ, ചെറിയ മരങ്ങളതൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്, സാധനമെല്ലാം കായ്ക്കും. കാലാപ്പാടിന്റെ തൈകളാണ്. പക്ഷെ ഇതൊന്നും പിന്നെ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള നാടൻ മാവുകളാണ്. ഇത് ഹിമാ പസന്ത് ഇതിലുണ്ട്. പിന്നെ കാലാപ്പാടിയൊക്കെ ഇതാ പൂത്തത് ഇതാ ഉണ്ടല്ലേ. ഇതൊക്കെ വലിയ തൈകളാണ്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യണം. ഡി ടി ഡി സി പോലും. ഇനി അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ തൈകൾ സ്റ്റോക്ക് ഉണ്ട്, അയച്ചുതരാം. നമ്മളെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ശരി, ഇത് കണ്ടില്ലേ, ജബോട്ടിക്കാവിന്റെ സ്കാർലൈറ്റ് റെഡ് ഹൈബ്രിഡ്, റെഡ് ഹൈബ്രിഡിന്റെ ഒക്കെ വലിയ തൈകളുണ്ട്. ഇതൊക്കെ കൊറിയർ അയക്കാൻ പറ്റുന്നുള്ളൂ. കുറച്ച് മണ്ണ് തട്ടി ഒഴിവാക്കിയിട്ട് ചെയ്തുതരാം. ചില സമയത്ത് വലിയ തൈകൾ പോവില്ല. ഇതൊക്കെ ജബോട്ടിക്കാവിന്റെ വലുതാണ് മദർ പ്ലാന്റ്, വലിയ തൈകൾ. ഇതൊന്നും കൊറിയർ ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, ഇതിലൊക്കെ കായതാ.
ഇതിനൊക്കെ ചെറിയ തൈകൾ, ഒരു മീഡിയം തൈകളൊക്കെ കൊറിയർ വിട്ടുതരാം. പിന്നെ അത്തി, അത്തിന്റെ വെറൈറ്റീസൊക്കെ വേണം അയച്ചു തരുന്നുണ്ട്. അത്തിന്റെ ഇസ്രായേലത്തി, ഇങ്ങനത്തെ ചെറിയ ഐറ്റംസുകളൊക്കെ കൊറിയർ വിടാം. ഈ സീഡ് ലോവിന്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ അവക്കാടോ ട്രോപ്പിക്കൽ, അതിന്റെ മദർ പ്ലാന്റ് ആണ്. നിറയെ കായ്ക്കുന്ന മരമാണ്. പൂവിട്ട് വരുന്നുണ്ട്, ഇപ്പൊ പൂവിടുന്നുള്ളൂ. ഏകദേശം ജൂൺ ജൂലൈയിലൊക്കെ അതിന് കായ വരിക. ഇത് ഞങ്ങൾ ചക്കരക്കുട്ടി മാവിന്റെ മദർ പ്ലാന്റ് ആണ്. ഇതാ പൂത്ത് വരുന്നുണ്ടോ ചക്കരക്കുട്ടി. ഇതൊരു റയർ വെറൈറ്റി ആണ്, ഇത് നാടൻ വെറൈറ്റി ആണ്. അതേമാതിരി ഗ്രാമ്പു, ഗ്രാമ്പു നമ്മുടെ അടുത്ത് തൈകളായിട്ടുണ്ട്. അതിന്റെ തൈയും ടി ഡി ഡി സി അയച്ചുതരാം. ഇത് സീഡ് ലൂബിയാണ്. സീഡ് ലൂബി നമ്മള് റൂബിക്ക എന്ന് പറഞ്ഞ ചെടിയില്ല, ഇത് റൂബിക്കാണ്. ഈ റൂബിക്കന്റെ മുകളിൽ അപ്രോച്ച് ചെയ്യുന്നതാണ്. ഇതിന്റെ ഒക്കെ കായ്ച്ച മരമാണ്, നിറയെ കായ ഉണ്ടാവും. ഇതില് കായ ഉണ്ടായി വരുന്നുണ്ടോ, ഒരു നെല്ലിക്കന്റെ വലിപ്പം ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള ലൂബിക്കാണ്. ഇതൊക്കെ ഡി ടി ഡി സി പോവും. ഇതായിട്ടില്ല, ഒരു പിന്നെ ഒരു മാസം കൊണ്ടൊക്കെ കട്ട് ചെയ്യാനാവുള്ളൂ. വലിയ ചെടിയും ചെറിയ ചെടിയൊക്കെ ഉണ്ടോ. ഈ റൂബിക്ക എന്ന് പറഞ്ഞ സാധനത്തിന്റെ മുകളിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതാണിത്. നമ്മുടെ അടുത്ത് ഓക്കെയുള്ള നല്ല പഴവർഗ്ഗങ്ങളെ തൈകൾ മാത്രമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുള്ളൂ, അത് മാത്രമേ സപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ആവശ്യക്കാർ താഴെ നമ്പർ കൊടുക്കും, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. Okay, bye.